ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നാം ക്രിസ്മസിന് ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം രണ്ട് പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. ദേവദൂതന്മാർ അവരെ വിട്ടുപോയപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബേത്ലഹേം വരെ പോകാം, ദൈവം അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ ഉടനെ തന്നെ ബേത്ലഹേമിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ ചെന്ന് മറിയത്തെയും ജോസഫിനെയും കാണുകയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണി യേശുവിനെ കണ്ട് ആരാധിക്കുകയും ചെയ്തു. ദൈവം തന്റെ ഓമൽ സുതൻ ഈ ഭൂമിയിൽ പിറന്നപ്പോൾ ആ വിവരം, ആ സന്തോഷ വാർത്ത അറിയിക്കാൻ ആദ്യം തിരഞ്ഞെടുത്തത് പാവപ്പെട്ട ആട്ടിടയന്മാരെയാണ്. ദൈവത്തിന്റെ തിരുമുമ്പിൽ ആരും വില കുറഞ്ഞവരല്ല. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം പറയുന്നു, നമ്മൾ ഓരോരുത്തരോടും പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും അമൂല്യനുമാണ് എന്ന്. നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ചുള്ള ഒരു ദൈവിക പദ്ധതി ദൈവത്തിനുണ്ട്. ആട്ടിടയന്മാരെ പോലെ നമുക്കും ഉണർവുള്ളവരായിരിക്കാം ആ പദ്ധതി പൂർത്തിയാക്കാൻ. ഒപ്പം ആരെയും വില കുറച്ച് കാണാതെ എല്ലാവരെയും സ്വീകരിക്കുകയും ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് സംതൃപ്തരാകാം. കാരണം ദൈവത്തിന് നമ്മെപ്പറ്റി പൂർത്തിയാക്കുവാനുള്ള പല പദ്ധതികളുമുണ്ട്. ഈ സന്തോഷത്തോടെ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. എല്ലാവർക്കും അടുത്തു വരുന്ന ക്രിസ്മസിന്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.